Hello friends, welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ രാവിലെ തന്നെ വെയിൽ തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ചൂടും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ നമ്മളങ്ങനെ വിട്ടുകൊടുക്കാൻ പാടില്ലല്ലോ. നമ്മൾ തിളച്ച ഒരു കപ്പ് ചായയും കൊണ്ട് ആ ചൂടും വെയിലൊക്കെ ആസ്വദിച്ച് കുടിക്കുകയാണ് കേട്ടോ. പാലക്കാട്ടുകാരാണ് ഈ ചൂടിൻ്റെയൊക്കെ കളി. അപ്പോൾ ഈ പണിയൊക്കെ നമ്മളിങ്ങനെ വിട്ടുകൊടുക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇഡ്ഡലി പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ രാവിലത്തെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് കുട്ടികൾ മദ്രസയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ഇതാ ഇഡ്ഡലി തയ്യാറായിട്ടുണ്ട്. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ തന്നെ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടാണ് ഞാൻ ചായ കുടിക്കാൻ പോയത്. പിന്നെ അതാ കുറുമക്കറി ഉണ്ടാക്കിട്ടോ. അപ്പോൾ ഇഡ്ഡലിയും കുറുമക്കറിയാണെന്ന്. അപ്പോൾ ഇക്ക രാവിലെ പിന്നെ വന്നിട്ടാണ് ഇക്കാൻ്റെ ഒരു ഫ്രണ്ട് കണ്ണൂരിൽ നിന്ന് വരുന്നുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ കുറച്ച് പത്തിരിയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് പത്തിരിയും കൂടി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗസ്റ്റാണല്ലോ, സ്പെഷ്യലായിട്ട് എന്തെങ്കിലും വേണ്ടേ? അപ്പോൾ നമ്മുടെ നാട്ടിൽ സ്പെഷ്യൽ പത്തിരിയൊക്കെ ആണല്ലോ. അപ്പോൾ അത് അവരുടെ നാട്ടിൽ പത്തിരി വലിയ ഫേമസ് അല്ല കേട്ടോ, അവരങ്ങനെ ഉണ്ടാക്കാറില്ല എന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്. അപ്പോൾ പത്തിരി തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ പത്തിരി ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ, നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഒരു ലൈക്ക് ഇട്ട ശേഷം കണ്ടു തുടങ്ങാം കേട്ടോ. അങ്ങനെ നമ്മുടെ പത്തിരി പരിപാടിയൊക്കെ രാവിലെ കഴിഞ്ഞു. രാവിലത്തെ എല്ലാം റെഡിയായി. ഇപ്പോൾ കുട്ടികളൊക്കെ അതാ ഇക്കാൻ്റെ ഇക്കാക്ക മുട്ടായി വാങ്ങിക്കൊടുന്നിട്ട് അതും പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ രാവിലത്തെ കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഇക്ക ബീഫ് അരച്ചു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ തോർന്നിട്ട് പിന്നെ നമ്മൾ കുക്കറിലിട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് അതുപോലെ ഉപ്പും എല്ലാം ഇട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉള്ളി ഇതേപോലെ നമ്മൾ കുക്കറിൽ തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട് വിസിൽ കൊടുത്തിട്ട്. എൻ്റെ എല്ലാ വീഡിയോയിലും ഞാൻ ഇങ്ങനെ തന്നെ കേട്ടോ ചെയ്യാറ്. അപ്പോൾ അതാ നമ്മുടെ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പുതിയ നമ്മുടെ പാനാണ് കേട്ടോ. അതിലാദ്യമായിട്ടാണ് ഞാൻ കുക്ക് ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മുടെ ബീഫൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ ആ പാത്രത്തിൽ തന്നെ ഇന്ന് കറി അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഉള്ളി വഴറ്റിയതൊക്കെ ഇട്ട് പൊടികളൊക്കെ ഇട്ടിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അവിടെ മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ഈ നോൺ സ്റ്റിക്കിൻ്റെ ഈ പാത്രത്തിന് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സ്റ്റീലിൻ്റെ കയ്യിൽ ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. ഇനി എന്തായാലും മരത്തിൻ്റെ ഒരു നല്ലൊരു കയ്യിൽ എന്തായാലും മേടിക്കണം. അപ്പോൾ ഞാൻ അധികം കുത്തി ഇളക്കണില്ല, നല്ല സോഫ്റ്റായിട്ട് മെല്ലെ ഒന്ന് വഴറ്റിയെടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഉച്ചയ്ക്ക് കുട്ടികൾക്ക് എന്തായാലും ബീഫ് അവർ കഴിക്കില്ല. അപ്പോൾ ഇക്കാടെ ഉമ്മ വീട്ടിൽ കോവയ്ക്ക ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ടുവന്നിട്ട് ഞാൻ മുളക് തിരുമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ, ഉമ്മ അരിഞ്ഞ് വെച്ചതായിരുന്നു. അപ്പോൾ മസാലയൊക്കെ മൂത്തപ്പോൾ നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് വഴന്ന് കിട്ടണം. അത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് രണ്ട് പച്ചമുളകും അതുപോലെ കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് ഇതായിട്ട് തോന്നുക, മസാല ഇല്ലാത്ത പോലെ തോന്നുന്നുണ്ടാവും അല്ലേ? പക്ഷെ നമ്മൾ നന്നായിട്ട് വഴറ്റി വരുമ്പോൾ നല്ല മസാലേൻ്റെ കളറൊക്കെ വരും കേട്ടോ. അപ്പോൾ അപ്പുറത്ത് ഇതാ നമ്മൾ കോവയ്ക്ക പൊരിക്കാനിട്ടിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് അത് പൊരിച്ചാൽ അതാകുമ്പോൾ ചോറ് കൊടുക്കാമല്ലോ അങ്ങനെ.
അപ്പോൾ അതാ നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് നന്നായി വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മൂടി വെച്ചിട്ട് വേവിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ ഇങ്ങനത്തെ ഒരു പാത്രത്തിൽ കുക്ക് ചെയ്യണമെന്ന്. ഞാൻ കുക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷെ നമുക്കായിട്ട് സ്വന്തമായിട്ട് കിട്ടുമ്പോൾ അതിനൊരു സന്തോഷം തന്നെയല്ലേ. അപ്പോൾ ആ ഒരു സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടം എനിക്ക് ഇങ്ങനത്തെ ഒരു ഇതിൽ നോൺ സ്റ്റിക്കിൻ്റെ ഇതിൽ നമുക്ക് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഞാൻ മസാലയൊക്കെ ഒന്ന് വഴന്ന് വന്നപ്പോൾ ബീഫ് വേവിച്ച കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കി നമ്മൾ വേവിച്ച ആ ബീഫും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വിചാരിച്ച് ഈ ഒരു പാത്രത്തിൽ കൊള്ളില്ലേന്ന്, പിന്നെ അതങ്ങനെ ഇളക്കി നല്ല സെറ്റായി വന്നു. അപ്പോൾ നമ്മൾ നമ്മളൊന്ന് സിമ്മിലിട്ടിട്ട് മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ട് വേവിക്കുകയാണ്. അപ്പോൾ വേവിച്ച് ഒന്നുകൂടി ആവാനുണ്ടായിരുന്നു കേട്ടോ. വേവിച്ചു, പക്ഷേ മസാല ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഇതാക്കാണ്. അതായത് അധികം കറി പോലെ ഉണ്ടാക്കുന്നില്ല കേട്ടോ, കുറച്ച് ചെറുതായിട്ട് വരട്ടിയ പോലെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ അത് ആ ബീഫ് വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിനൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ കേട്ടോ. അധികം കറിയൊന്നുമില്ലാതെ ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതവിടെ ചൂടോടെ അത് അവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊരു കറി ഉണ്ടെങ്കിൽ നല്ലതാണെന്ന് പറഞ്ഞിട്ട് ഞാൻ തേങ്ങ അരച്ചൊരു കറി വയ്ക്കാനായിട്ട് ഒരു തട്ടിക്കൂട്ടി കറി കുക്കറിൽ തന്നെ അങ്ങോട്ട് വെച്ചു കേട്ടോ. കുക്കറാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാമല്ലോ. അപ്പോൾ അതാ അത് ഉള്ളി തക്കാളിയൊക്കെ തളിച്ചിട്ട് പിന്നെ ഞാൻ കുറച്ച് തേങ്ങ അരച്ച് ഒഴിച്ചിട്ട് അവിടെ കറി അവിടെ സെറ്റായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കറിയായി, പിന്നെ നമ്മുടെ ബീഫ് വരട്ടിയതുമായി. അപ്പോൾ എല്ലാവരും കഴിക്കില്ലെങ്കിൽ പിന്നെ ലാസ്റ്റ് ഞാനും ചോറെടുത്തിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ എൻ്റെ രാവിലെ മുതൽ ഉച്ച വരെയുള്ള വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടോ. എൻ്റെ ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.